പി എൻ പണിക്കരുടെ മുഴുവൻ പേര് പുതുവായിൽ നാരായണ പണിക്കർ. പി എൻ പണിക്കരുടെ ചരമദിനം എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജൂൺ പത്തൊമ്പതിന്. ഏതു വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനം ആചരിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജൂൺ പത്തൊമ്പത് മുതൽ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം തൃശൂർ. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം രണ്ടായിരത്തി പതിമൂന്ന്. പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെ? ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ. ആധുനിക കവിത്രയങ്ങൾ ആരൊക്കെ? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. തിരൂർ തുഞ്ചൻ പറമ്പിലാണ് ഇദ്ദേഹത്തിന്റെ സ്മാരകം. എഴുത്തച്ഛൻ. കിളിപ്പാട്ടിന്റെ ഉപജ്ഞാതാവ് എഴുത്തച്ഛൻ. ഉമാകേരളം എന്ന മഹാകാവ്യം എഴുതിയത് ഉള്ളൂർ. വീണപൂവ് എന്ന കവിത രചിച്ച മഹാകവി കുമാരനാശാൻ. മഹാകാവ്യം എഴുതാതെ മഹാകവിയായ വ്യക്തി കുമാരനാശാൻ. കേരള പാണിനി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ എ ആർ രാജരാജവർമ്മ. കേരളവ്യാസൻ എന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. രാത്രിമഴ എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? സുഗതകുമാരി. സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം ജ്ഞാനപീഠം. എന്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥ? S K Pottekkatt. തകഴിയുടെ ചെമ്മീൻ ചലച്ചിത്രമാക്കിയ സംവിധായകൻ ആര്? രാമു കാര്യാട്ട്. വരിക വരിക സഹചരെ എന്നു തുടങ്ങുന്ന ദേശഭക്തി ഗാനത്തിന്റെ രചയിതാവ് അംശി നാരായണപിള്ള. ഇന്ത്യ എന്റെ രാജ്യം എന്റെ സ്വന്തം രാജ്യം എന്നു തുടങ്ങുന്ന കവിത ആരുടേത്? ചെമ്മനം ചാക്കോ. മലയാള സിനിമയുടെ പിതാവ് ആര്? J C Daniel. മലയാളത്തിലെ ആദ്യ നിശബ്ദ ചലച്ചിത്രം വിഗതകുമാരൻ. ആദ്യമായി ചലച്ചിത്രമാക്കിയ മലയാള നോവൽ മാർത്താണ്ഡവർമ്മ. മലയാളത്തിലെ ആദ്യ ശബ്ദചിത്രം ബാലൻ.
തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏത്? കണ്ണൂർ. മലയാള സർവകലാശാലയുടെ ആസ്ഥാനം? തിരൂർ. ഭൂമിയുടെ അവകാശികൾ എന്ന പുസ്തകം എഴുതിയത്? വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളത്തിലെ ആദ്യ നോവൽ ഏത്? കുന്ദലത. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ? അവകാശികൾ. ലോക പുസ്തക ദിനം എപ്പോൾ? ഏപ്രിൽ ഇരുപത്തി മൂന്ന്. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം സെപ്റ്റംബർ എട്ട്. ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന നോവൽ ആരുടെ കൃതി? Muttathu Varkey. Discovery of India ആരുടെ കൃതിയാണ്? ജവഹർലാൽ നെഹ്റു. എലിപ്പത്തായം എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകൻ ആരാണ്? അടൂർ ഗോപാലകൃഷ്ണൻ. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം എഴുതിയത് ആര്? ഇന്ദുചൂഡൻ. യുദ്ധവും സമാധാനവും ആരുടെ കൃതിയാണ്? Leo Tolstoy. പാവങ്ങൾ എന്ന കൃതിയുടെ രചയിതാവ്? Victor Hugo. Alchemist എന്ന കൃതിയുടെ രചയിതാവ്? പൗലോ കൊയ്ലോ. കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ? V V Ayyappan.